ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നെയിം bow ആണ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും ഐറ്റം ബീഡ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മുടെ വയർ ബോയിൽ നമ്മൾ ഏത് പേരാണോ വേണ്ടത് അത് ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനെ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഓരോന്നായിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒട്ടിക്കാതിരുന്നാൽ ഈ ഓരോ ബീഡ്സും ഇതുപോലെ ഒന്ന് ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് അവിടെ പെർഫെക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്നും ഒട്ടിച്ച് കൊടുക്കുന്നത്. ലെറ്റർ ബീഡിന് ശേഷം നമ്മൾ ഇതുപോലെയുള്ള ഫ്ലവർ ബീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് 3 ഫ്ലവർ വീതം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഓരോ ഫ്ലവറും ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സെയിം കളറ് തന്നെ നമ്മൾ നമ്മുടെ നെയിമിൻ്റെ അപ്പുറത്തെ സൈഡിലും കോർത്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ബീഡ്സും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുക്കാം, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു റോസ് ഫ്ലവർ ബീഡ്സാണ് ഇടാൻ പോകുന്നത്. അതിനെ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു റോസ് ഫ്ലവർ ബീഡ്സും അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സും റേറ്റ് വരുന്നത് 10 രൂപയുടെ പാക്കറ്റായിട്ടാണ്. ആ 10 രൂപയുടെ പാക്കറ്റിൽ നമുക്ക് 13 പീസാണ് കേട്ടോ ഉണ്ടായിരിക്കുക. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ. ഇനി നമ്മൾ ഓരോ ബട്ടർഫ്ലൈ വീതം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു പിങ്ക് ബട്ടർഫ്ലൈ ആണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനെ നമ്മൾ അതിൻ്റെ മുൻഭാഗത്ത് കൂടെ ഇതുപോലെ കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാക്കി വരുന്ന ഭാഗത്ത് ഇതുപോലെ നമ്മുടെ വൈറ്റ് പേൾ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് 5 mmൻ്റെ ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ. ഇനി നമ്മൾ പേൾ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അറ്റത്ത് ഗ്ലൂ ഗണ്ണ് അപ്ലൈ ആക്കുന്നുണ്ട്. ശേഷം നമ്മുടെ എൻഡ് ബീഡും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ഏത് പേരും വെച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ലെറ്റർ ബീഡ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. 10 രൂപയാണ് ഒരു സെറ്റിന് വരുന്നത് കേട്ടോ. Thank you for watching.